നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
മുതിർന്ന സിപിഎം നേതാവും കഴിഞ്ഞ 50 വർഷമായി സിഐടിയുവിന്റെ സജീവ സാന്നിധ്യവുമായ ജോർജ് കെ ആന്റണിയെ സിഐടിയു 54-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആദരിച്ചു. പി വി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചടങ്ങ് ഈ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഈ നിലപാട് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറെ സഹായകരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജീവിതം മുഴുവൻ തൊഴിലാളികൾക്ക് വേണ്ടി സമർപ്പിച്ച് അത്തരത്തിലുള്ള ത്യാഗധനരായ നേതാക്കളെ ഓർമ്മിക്കുകയും അവരുടെ പ്രവർത്തന മാതൃക അംഗീകരിക്കാൻ നിലപാടുകൾ സ്വീകരിക്കുകയുമാണ്. എന്തുകൊണ്ടും വേറിട്ട ഒരു നിലപാടാണ്.
മുൻ എംഎൽഎ വി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പി വി അൻവർ എംഎൽഎ, സിഐടിയു ജില്ലാ secretary V P Zacharia, CPM area secretary E Padmakshan, T Raveendran, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.